തട്ടിയിടാളിയാ, തട്ടിയിട് തട്ടിയിട്.
ആയിരം രൂപ, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്.
രണ്ടായിരം, രണ്ടായിരം, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, രണ്ടായിരം, രണ്ടായിരം, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, അമ്പത്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ് കൂട്ടിയുണ്ട്.
ഇരുന്നൂറ് വിളിച്ചു മോനെ.
അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് ഇന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്.
ചെമ്മീൻ തരാം. ആയിരം, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, നാനൂറടാ, അമ്പാടാ, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, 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 അഞ്ഞൂറ്റമ്പത് രൂപ.
വിളിച്ചിട്ടുണ്ടായിരുന്നു ചുമ്മാലേ. ഇല്ല, ആരും വിളിച്ചവനെ.
ഇത് വലിയ വാളയാണ്, അത് ചെറുത്. അത് കണ്ടതല്ലേ വിളിച്ച് അവർ പറയുന്നത് കൂട്ടി വെച്ചിട്ട് പോവാം. അതോടെ വല്ലതും കിട്ടുമോ സഹോദര? വല്ലതും കിട്ടുമോ? ഇല്ല, എന്നാലും നിങ്ങൾ അവർക്ക് കച്ചവടക്കാർ, നിങ്ങൾ കച്ചവടം.
പത്തെണ്ണം ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് രണ്ടെണ്ണല്ലേ? ആയിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, ആ തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരത്തി അമ്പത്, അമ്പത്, രണ്ടായിരത്തി അമ്പത്, അമ്പത്, രണ്ടായിരത്തി അമ്പത് കുട്ടിയുണ്ടോ?
വലിയ വാള വിളിച്ച പണി നേരത്തെ കൊണ്ടുവരുവാ. അഞ്ചെണ്ണം വേണം.
അത് തീറ്റ.
ഇയാളെടുത്ത് രണ്ടായിരത്തി തൊള്ളായിരം രണ്ടായിരം.
അമ്പത് എഴുന്നൂറ്. ഇതൊക്കെ വേണമേ.
കറിക്കാരൻ വിളിച്ചോടാ പിന്നെ നമുക്ക് എടുക്കില്ല.
പൈസ പൈസ.
വിളിച്ചിട്ടാ.
ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ്.
എന്നാ അന്യായം!
അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് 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 ആറ് കൊടുന്നു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ട്.
ഏയ്, നിങ്ങൾ മാറി. നിങ്ങൾക്ക് കണ വേണോ? അവള് വിളിക്കാരിയാണ്. മാറി കൊടുക്കണം, വിളിക്കാൻ. കണ അവിടെയല്ലേ വിളിക്കുന്നത്? കണ അവിടെ.
ഓ, അവങ്ങള് കിട്ടിയാച്ചില്ല. ഇതൊക്കെ അഞ്ഞൂറ് ആയിരം പായ മടിയിരുന്ന പണത്തിയോ കൊടുക്കാൻ വേണ്ടി അവന് കൊടു.
ഏ നാനൂറ് രൂപ, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്.
ആ, നമ്മളെ കാര്യം ജീവിതം ഒരു കുട്ടം ഉണ്ടാവും.
ഏയ്, ഒരു രൂപ കുറച്ച് തരുമ്പോൾ ഇഷ്ടമുള്ളത് വിളിച്ചതാ.
അവതം മിടുക്കി.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ.
നാനൂറ്റമ്പത് വെച്ച് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് ആര് വിളിച്ചു?
ഏ നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്. ഏയ് തരോട് നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്. ഏ ഓ നാനൂറ്റമ്പത് വിളിച്ച് കാണുന്ന.